പ്രതീക്ഷിക്കാത്ത നിരവധി ദാരുണമായ സംഭവങ്ങൾ കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര. തുടക്കം മുതൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് സിനിമയെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട് രണ്ട് ജീവനുകൾ ഇല്ലാതായതിന്റെ ഞെട്ടലിലാണ് ഏവരും. കാന്താര ചാപ്റ്റർ വണ്ണിൽ പ്രധാന വേഷത്തിലെത്തുന്ന കന്നഡ താരം രാകേഷ് പൂജാരി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഒടുവിലായി എത്തിയിരിക്കുന്നത്. കന്നഡ സിനിമാ രംഗത്ത് പ്രശസ്തിയിലേക്ക് ഉയരവെയായിരുന്നു നടന്റെ അപ്രതീക്ഷിത വിയോഗം. വിശ്വരൂപ് എന്നും പേരുള്ള നടൻ ടി വി പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്ന ഒരു മുഖമായിരുന്നു. ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് രാകേഷിന് ഹൃദയാഘാതം വന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കന്നഡ, തുളു ടെലിവിഷൻ താരം കൂടിയായ നടൻ കോമഡി റിയാലിറ്റിയായ കോമഡി കില്ലാടികളുവിലെ വിജയി കൂടിയായിരുന്നു. പിന്നീട് കന്നഡ, തുളു സിനിമകളിൽ സജീവമായി തുടങ്ങുകയായിരുന്നു നടൻ. ഞായറാഴ്ച കാന്താരയുടെ ഷൂട്ട് പൂർത്തിയാക്കിയ ശേഷമാണ് മെഹന്തി ചടങ്ങിലേക്ക് രാകേഷ് എത്തിയത്. സിനിമയിൽ രാകേഷ് അഭിനയിക്കേണ്ടിയിരുന്ന ഭാഗങ്ങളുടെ ഷൂട്ട് പൂർത്തിയായി എന്നാണ് റിപ്പോർട്ടുകൾ. കാന്താരയിൽ അഭിനയിക്കാൻ പോയ മലയാളി യുവാവ് കഴിഞ്ഞ ദിവസമാണ് മുങ്ങി മരിച്ചത്. ഉടുപ്പി ജില്ലയിലെ കൊല്ലൂരിൽ സഹപ്രവർത്തകരുമായി സൗപർണിക നദിയിൽ കുളിക്കാനിറങ്ങിയ വൈക്കം സ്വദേശിയായ എം എഫ് കപിലാണ് വീണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ആളുകൾ ചേർന്ന് യുവാവിനെ ഉടൻ തന്നെ മുങ്ങിയെടുത്ത് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തെയ്യം കലാകാരൻ കൂടിയായ കപിൽ ടെലിഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. കപിലിന്റെ മരണത്തോടനുബന്ധിച്ച് സിനിമയുടെ ഷൂട്ട് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഒരാഴ്ചക്കിടെ സിനിമയുടെ ഭാഗമായ രണ്ടുപേർ മരണമടഞ്ഞതിൽ ദുരൂഹത ഉയരുകയാണ്. എന്നാൽ ഇതാദ്യമായല്ല കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ചിത്രീകരണത്തിന് തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നത്. കഴിഞ്ഞ വർഷം മുതൂരിൽ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസ് അപകടത്തിൽപ്പെട്ടത്. ഇരുപതോളം പേരാണന്ന് ആ ബസ്സിൽ ഉണ്ടായിരുന്നത്. അപകടത്തിൽ ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാത്രമല്ല, മോശം കാലാവസ്ഥയെ തുടർന്ന് സിനിമയ്ക്ക് വേണ്ടി നിർമ്മിച്ച വലുതും ചെലവേറിയതുമായ സെറ്റ് തകർന്നതും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. നേരത്തെ കാന്താര ചാപ്റ്റർ വൺ ചിത്രീകരണത്തിനെതിരെ പരാതിയുമായി പ്രദേശവാസികൾ രംഗത്ത് വന്നിരുന്നു. അനുമതിയില്ലാതെ കാട്ടിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിന് ഗ്രാമത്തിലുള്ളവർ സിനിമ സംഘത്തെ അന്ന് നേരിട്ടു. ഇത് പിന്നീട് ഏറ്റുമുട്ടലിൽ കലാശിക്കുകയായിരുന്നു. പ്രശ്നത്തിൽ പരിസ്ഥിതി സംഘടനകൾ ഇടപെടുകയും വനംവകുപ്പ് കേസെടുക്കുകയും ചെയ്തു. ബസ് മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടതും സെറ്റ് തകർന്ന് വീണതും മരണവും എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ കാന്താരയ്ക്ക് അത്ര നല്ല കാലമല്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അതേസമയം ഫാന്റസിയും മിത്തും കൊണ്ട് മികച്ച കാഴ്ചാനുഭവം സൃഷ്ടിച്ച കാന്താരയുടെ പ്രീക്വലായ കാന്താര ചാപ്റ്റർ വണ്ണിനായി ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകരുടെ കാത്തിരിപ്പ്. ഇന്ത്യയൊട്ടാകെ ചലനം സൃഷ്ടിച്ച സിനിമയാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര. കന്നഡയിൽ നിന്ന് വീണ്ടും ഒരു വിസ്മയം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിനാറ് കോടി ബജറ്റിലൊരുക്കിയ ആദ്യ സിനിമ ലോകമെമ്പാടുമായി നാനൂറ് കോടി രൂപ കളക്ഷൻ നേടിയിരുന്നു. ഈ സിനിമ എത്തുമ്പോൾ അതിന് മുകളിൽ കളക്ഷൻ നേടുമെന്ന വിശ്വാസത്തിലാണ് സിനിമാ പ്രേമികൾ.